നമസ്കാരം. സംസ്ഥാനത്തെ റോഡ് ഗതാഗത രംഗത്തിന് പുതിയ മാനം പകരാൻ ഉതകുന്ന Palakkad Kozhikode greenfield highway high speed corridor അഥവാ അതിവേഗ ഇടനാഴിയായി നിർമ്മിക്കാനുള്ള ധാരണയിലെത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതേ തുടർന്ന് നിലവിൽ വരുത്തിയിരിക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി പദ്ധതി രേഖയിൽ മാറ്റങ്ങൾ വരുത്താൻ ദേശീയപാത അതോറിറ്റിയോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ വരവോടെ സംസ്ഥാനത്തെ ആദ്യ അതിവേഗ ഇടനാഴിയായി അത് മാറും. പാലക്കാട് ജില്ലയിലെ മരുത റോഡിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ പന്തിരാങ്കാവ് വരെ നീളുന്ന നൂറ്റി ഇരുപത് ദശാംശം എട്ട് നാല് കിലോമീറ്റർ ദൂരമാണ് നിർദ്ദിഷ്ട പാതയ്ക്കായി വിനിയോഗപ്പെടുത്തുക. നിലവിലുള്ള കോഴിക്കോട് പാലക്കാട് ദേശീയപാതയ്ക്ക് സമാന്തരമായാകും പുതിയ ഹൈസ്പീഡ് കോറിഡോർ നിർമ്മിക്കുക. പാലക്കാട്, കോഴിക്കോട് ജില്ലകൾക്ക് പുറമെ മലപ്പുറം ജില്ലയും ഈ പുതിയ പദ്ധതിയുടെ ഭാഗമാകും. ഈ പദ്ധതിക്കായുള്ള സ്ഥലം ഏറ്റെടുക്കൽ നടപടികളുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ നിലവിലുള്ള പാതയിലൂടെ കോഴിക്കോട് നിന്നും പാലക്കാടെത്താൻ നാല് മണിക്കൂർ യാത്ര ആവശ്യമാണ്. ഗ്രീൻഫീൽഡ് ഹൈവേ ആയിരുന്നു യാഥാർത്ഥ്യമായിരുന്നതെങ്കിൽ ഈ നാല് മണിക്കൂർ രണ്ടു മണിക്കൂറായി ചുരുങ്ങും. എന്നാൽ അതിവേഗ ഇടനാഴി നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ സർക്കാർ എത്തിച്ചേർന്ന സ്ഥിതിക്ക് കോഴിക്കോട് പാലക്കാട് യാത്രാ സമയം വെറും ഒന്നര മണിക്കൂറിനുള്ളിൽ തീരുമെന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ അതിവേഗ ഇടനാഴി യാഥാർത്ഥ്യമാകുമ്പോൾ ആ പാതയിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. വാഹന ഗതാഗതം സുഗമമാക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ചുമാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഗ്രീൻഫീൽഡ് ഹൈവേക്കായുള്ള രൂപരേഖ പ്രകാരം നാൽപ്പത്തി അഞ്ച് മീറ്റർ വീതിയുള്ള റോഡിൽ പന്ത്രണ്ടിടങ്ങളിൽ മാത്രമാണ് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക. എന്നാൽ ആ രൂപരേഖ അതിവേഗ ഇടനാഴിക്കായി മാറ്റുമ്പോൾ മുമ്പത്തെ ഈ നിർദ്ദേശത്തിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. പാതയിൽ വിവിധ സ്ഥലങ്ങളിൽ വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്ന കൂടുതൽ ഇടങ്ങൾ അനുവദിച്ചാൽ അത് അതിവേഗ ഇടനാഴിയിലൂടെയുള്ള ഗതാഗത വേഗത കുറയ്ക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് ഹൈസ്പീഡ് കോറിഡോറിനൊപ്പം സംസ്ഥാനത്ത് നടപ്പാക്കാനൊരുങ്ങുന്ന മറ്റൊരു പ്രധാന റോഡ് ഗതാഗത പദ്ധതിയാണ് കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ഹൈവേ. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ പദ്ധതി തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ കടമ്പാട്ടുകോണത്തു നിന്നും ആരംഭിച്ച് തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ അവസാനിക്കും വിധമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. എഴുപത്തിമൂന്ന് കിലോമീറ്ററിൽ നാല് വരിയിലായാണ് ഈ ഗ്രീൻഫീൽഡ് ഹൈവേ ഒരുക്കുക.
ഇരുപത്തിയാറ് മീറ്ററിൽ നാല് വരി റോഡും ഏഴ് മീറ്റർ സർവീസ് റോഡുമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. ഇതിനു പുറമെ ഇരുപത് വലിയ പാലങ്ങൾ, പതിനാറ് ചെറിയ പാലങ്ങൾ, തൊണ്ണൂറ്റിയൊന്ന് കൽവർട്ടുകൾ, രണ്ട് ബസ് ബേകൾ, ഇരുപത്തിയെട്ട് ബസ് ഷെൽട്ടറുകൾ എന്നിവയും നിർമ്മിക്കപ്പെടും. കേരള തമിഴ്നാട് അന്തർ സംസ്ഥാന ഗതാഗതത്തിൽ സുപ്രധാന പങ്കുവഹിക്കാൻ നിർദ്ദിഷ്ട കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ഹൈവേക്കാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്ത് നടപ്പാക്കുന്ന മറ്റൊരു വലിയ റോഡ് ഗതാഗത പദ്ധതിയാണ് അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ്. അങ്കമാലി മുതൽ അരൂർ വരെയുള്ള ദേശീയപാത ഭാഗത്തെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ നിർദ്ദിഷ്ട ബൈപ്പാസിനാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കരയാമ്പറമ്പ് മുതൽ കുണ്ടന്നൂർ വരെ നീളുന്ന നാൽപ്പത്തിനാല് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് ഈ ഗ്രീൻഫീൽഡ് ബൈപ്പാസ് ഒരുക്കുന്നത്. ഈ പദ്ധതിക്കായി ആറായിരം കോടി രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ദീർഘദൂര വാഹനങ്ങൾക്ക് അങ്കമാലി, ആലുവ, കളമശ്ശേരി, ഇടപ്പള്ളി തുടങ്ങിയ തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കി യാത്ര ചെയ്യാനാകും. ആറ് വരിയോടെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ നാല് വരി മാത്രമുള്ള അരൂർ ഇടപ്പള്ളി ഭാഗത്തെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി സഹായകരമായി തീരുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.